സൂര്യസംഖ്യയെക്കുറിച്ച് അധികമാരും കേട്ടിട്ടില്ലായിരിക്കും. നമ്മളിപ്പോൾ ഏഴ് വീഡിയോകളിട്ടു, ഇത് എട്ടാമത്തതാണ്. അപ്പോൾ സൂര്യസംഖ്യ എട്ടിനെ കുറിച്ചാണ് ഇത്. നമ്മൾ ജനിച്ച മാസത്തിനൊരു സംഖ്യ കാണത്തില്ലേ? ഉദാഹരണത്തിന് ഓഗസ്റ്റ് ആണെങ്കിൽ എട്ട്, അതിൻ്റെ കൂട്ടത്തിൽ ജന്മസംഖ്യ നമ്മുടെ ബർത്ത്ഡേ അതും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് സൂര്യസംഖ്യ. ഇനി സൂര്യസംഖ്യ എട്ടിൻ്റെ ഫലങ്ങൾ നോക്കാം. എട്ടെന്ന് കാണുമ്പോഴേ നമ്മൾ നിശ്ചയിച്ചോണം ഇത് ശനിയുടെ നമ്പറാണ്, അതുകൊണ്ട് കഠിനത കൂടിയിരിക്കും. ഈ കാഠിന്യം, ശനി എവിടെ ഒരു പ്രഭാവമുണ്ടോ അവിടെ എല്ലാം നല്ല കഠിനമായ പരീക്ഷണങ്ങളായിരിക്കും നേരിടേണ്ടി വരിക. അപ്പോൾ ഈ എട്ട് ജന്മസംഖ്യയായാലും മാസസംഖ്യയായാലും വർഷസംഖ്യയായാലും ഇവർക്ക് പരീക്ഷണങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും. ഇവരുടെ ജീവിതത്തിൽ പലതര ദുർഘടങ്ങൾ കാണും. ഇവർ ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ വളരെയധികം മുന്നിട്ടിറങ്ങുന്നവരായിരിക്കും, വളരെ ധൈര്യമുള്ളവരായിരിക്കും. കൂടുതൽ പേരുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ മാസസംഖ്യ ജന്മസംഖ്യ വ്യത്യാസം വരുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരും. പിന്നെ ഓരോ മാസത്തിൽ ജനിക്കുന്നവർക്ക് വ്യത്യാസം വരും. പിന്നെ വർഷസംഖ്യ വ്യത്യാ വ്യത്യാസമാണെങ്കിൽ വ്യത്യാസം വരും. അതായത് വിധിസംഖ്യ വ്യത്യാസമാണെങ്കിലും വ്യത്യാസം വരും. പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഏത് പ്രവൃത്തി ചെയ്യാനും വീണ്ടും വിചാരമില്ലാതെ എടുത്തു ചാടാനൊരു ടെൻഡൻസി ഇവർക്ക് കാണും. ആ നിമിഷത്തെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് എന്ത് വരും അങ്ങനെ അവർ ചിന്തിക്കത്തേ ഇല്ല. പഴയ കാലത്തെക്കുറിച്ച് ദുഃഖിച്ചിരിക്കാനൊന്നും ഇവരെ കിട്ടുകയില്ല. ഇവർക്ക് ഇവരുടേതായ ചില നിയമങ്ങളുണ്ട്, അതിനനുസരിച്ച് ഇവർ മുന്നോട്ട് നീങ്ങിയുള്ളൂ. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കാൻ താല്പര്യം കുറവായിരിക്കും. അതുപോലെ ഏത് കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും അവരുടെ മാക്സിമം നൽകാനായിട്ട് അവർ ശ്രദ്ധിക്കും. അഥവാ പരാജയപ്പെട്ടാൽ അവരത് കാര്യമാക്കത്തില്ല, അടുത്തതിലോട്ട് പെട്ടെന്ന് തന്നെ പോകും. അതായത് പരാജയങ്ങൾ ഇവർ കാര്യമാക്കാറേ ഇല്ല. കോർപ്പറേറ്റ് മേഖലയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ശോഭിക്കാൻ വളരെ കഴിവുള്ളവരാണിവർ. അതുപോലാണെങ്കിൽ ഏത് കാര്യവും അവരുടേതായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കാൻ വളരെയധികം സാമർഥ്യം കാണും. വളരെ പ്രാക്ടിക്കലായിരിക്കും ഇവർ. അതുപോലെ ജോലിയിൽ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. അതിൽ അങ്ങേയറ്റം തൻ്റെ കഴിവിനനുസരിച്ച് നൽകാനും ഇവർ ശ്രമിക്കും. പ്രേമിക്കാനൊന്നും ഇവരെ കിട്ടത്തില്ല. കൂടുതൽ പേരുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്.
ഇവരുടെ ഇങ്ങനെയുള്ള കാഠിന്യമുള്ള ആ പ്രവർത്തികൾ കാരണം ഇവർക്ക് പല ഇവർക്ക് ഇഷ്ടപ്പെടാത്ത മേഖലയിലൊക്കെ ചെന്നെത്താനുള്ള സാധ്യതയുണ്ട്.
സ്റ്റാർട്ടപ്പുകൾ അങ്ങനെയൊക്കെയുള്ളതില്ലേ, അതൊക്കെ ചെയ്യാൻ ഇവർക്ക് താല്പര്യമായിരിക്കും. പക്ഷേ കൂടുതലും പരാജയത്തിൽ ചെന്നായിരിക്കും എത്തുക. പരാജയങ്ങൾ ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം പോലെയാണ്. അതായത് എന്നാൽ ഇവർ കാര്യമാക്കാറില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും അങ്ങ് പരാജയപ്പെട്ടു പോകുന്നല്ല അല്ല പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളൊന്നും കാണത്തില്ല ഇവർക്ക്.
മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് വളരെയധികം പ്രയാസമായിരിക്കും. അവരെല്ലാം തുറന്നു പറയാൻ ഇഷ്ടപ്പെടാത്തവരായിരിക്കും ഇവർ. ഇവർക്ക് വണ്ണം കൂടാനുള്ള സാധ്യതകളുണ്ട്, അതൊന്ന് സൂക്ഷിച്ചോണേ. ജോലിയിലൊക്കെ ഉയർച്ച നേടാൻ ഇവർക്ക് പെട്ടെന്ന് കഴിയും. ചാൻസുകൾ നേരിട്ടെങ്കിലല്ലേ ഉള്ളൂ പിന്നീട് നമുക്ക് ചാൻസുകൾ കിട്ടുന്നത്. ഇവർ അതിൽ നിന്ന് ഒളിച്ചോടാനുള്ള ടെൻഡൻസി നമുക്ക് കാണാം. ശരി, നല്ല ബലമുള്ള അവരാണെന്നും നല്ല ആകർഷണീയതയുള്ളവരാണെന്നും ഒക്കെ തോന്നും. ചിലരൊക്കെ അങ്ങനെ ആയിരിക്കും, കൂടുതൽ പേരും അങ്ങനെയല്ല. പുറമേ വലിയ കഠിനതയുള്ളവരായിട്ടൊക്കെ തോന്നും. നാമസംഖ്യ പോലും എട്ടായാൽ എന്തും വേണ്ടി കിട്ടുന്നത്. അപ്പോൾ പിന്നെ സൂര്യസംഖ്യയുടെ കാര്യം പറയേണ്ടതുണ്ടോ? അതുകൊണ്ട് സൂര്യസംഖ്യ ചെക്ക് ചെയ്ത് വെച്ച് വേണം അതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളെ നമ്മൾ പ്രസാദിപ്പിക്കാനേ. ഓം നമഃ ശിവായ.